എല്ലാ മാന്യപ്രേക്ഷകർക്കും Krishidarshan ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് സംയോജിത കൃഷി, അതിൻ്റെ പ്രാധാന്യം ഇന്ന് എങ്ങനെ.
ഇന്നത്തെ അതിഥികൾ Integrated Farming System Research Station Professor and Head Dr. Jacob John, Assistant Professor Dr. Sajeena, കർഷകരായ Cicil Chandran, Swapna James. ജീവാമൃതം. ജീവാമൃതവും വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ജൈവ തയ്യാറെടുപ്പാണ്. സസ്യങ്ങൾക്ക് അമൃതെന്ന പോലെ ഗുണകരമാണ്. ഒരു ബക്കറ്റിൽ 1 കിലോ നല്ല പച്ച ചാണകവും 1 കിലോ നന്നായി പഴുത്തു കിനിഞ്ഞ പാളയങ്കോടൻ അഥവാ മൈസൂർ പൂവനും 100 ഗ്രാം പയർപൊടിയും, ഏതു പയറും ഉപയോഗിക്കാം, 100 ഗ്രാം ശർക്കരയും കൃഷിഭൂമിയിലെ ഒരു കൈക്കുടന്ന മണ്ണുമെടുത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് 1 ലിറ്റർ ഗോമൂത്രവും ചേർത്തിളക്കിയ ശേഷം 10 ലിറ്റർ വെള്ളവും ഒഴിച്ചിളക്കുക. ബക്കറ്റ് തണലിലോ ഷെഡിലോ മൂടിവെക്കണം. എല്ലാ ദിവസവും 2 നേരം ലായനി ഇളക്കണം. 21 ദിവസം കൊണ്ട് ജീവാമൃതം തയ്യാറാകും. അതിലേക്ക് 90 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച് രണ്ടാഴ്ചയിലൊരിക്കൽ പച്ചക്കറികൾക്കൊഴിക്കുന്നതായാൽ നല്ല വളർച്ചയും രോഗകീട പ്രതിരോധ ശക്തി കിട്ടുകയും ചെയ്യും. ജൈവ സ്ലറി. വീട്ടിലെളുപ്പം തയ്യാറാക്കുവാൻ കഴിയുന്ന ഒരു ജൈവവളമാണ് ജൈവ സ്ലറി. 1 കിലോ നല്ല പച്ചച്ചാണകവും 1 കിലോ നല്ല വേപ്പിൻ പിണ്ണാക്കും 1 കിലോ കടലപ്പിണ്ണാക്കും കൂടി ഒരു ബക്കറ്റിലെ 10 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിളക്കി 5 ദിവസം പുളിപ്പിക്കുക. തുടർന്ന് രണ്ടിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ആഴ്ചയിൽ ഒരു ദിവസം പച്ചക്കറികൾക്കൊഴിച്ചു കൊടുക്കുന്നത് നന്നായി വളരുന്നതിന് സഹായകരമാണ്. സമീകൃതമായ വളപ്രയോഗം നടത്തിയാൽ മാത്രമേ മെച്ചപ്പെട്ട വിളവ് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഈ ജലദൗർലഭ്യവും കാലാവസ്ഥ അല്ലാതെ ഒരു സംയോജിത കൃഷിയിലേക്ക് ഇറങ്ങുന്ന കർഷകന് നേരിടേണ്ടി വരുന്ന സാധാരണയുള്ള വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും എന്നൊന്ന് പറയാമോ?
ആദ്യമായിട്ട് നടീൽ വസ്തുക്കളുടെ ലഭ്യതയാണ്. അപ്പോൾ അതാത് സ്ഥലങ്ങളിൽ ഓരോ തരത്തിലുള്ള, സാറ് പറഞ്ഞതുപോലെ ഓരോ സോണുകളായിട്ടും നമ്മൾ തിരിച്ചിട്ടുണ്ട്, പാരിസ്ഥിതിക മേഖലകളായിട്ട്. അപ്പോൾ ഓരോ മേഖലയിലും പ്രത്യേക തരം വിളകളായിരിക്കാം. ആദ്യമായി വേണ്ടത് നടീൽ വസ്തുക്കളാണ്. നമുക്ക് ഉൽപാദന അത്യുൽപാദന ശേഷിയുള്ളതും പ്രതിരോധ ശേഷിയുള്ളതും. അപ്പോൾ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ തന്നെ KVKകളും ഗവേഷണ കേന്ദ്രങ്ങളും അവിടെ ഓരോ ജില്ലകളിൽ നമുക്കുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ വെറും വിത്തല്ലാണ്ട് പ്രതിരോധ ശേഷിയുള്ള ഇത്തരത്തിലുള്ള വിത്തുകൾ ഏതാണെന്ന് മനസ്സിലാക്കി നമ്മുടെ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ളവ കണ്ടുപിടിച്ച് തന്നെ നടേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ നാം ഓരോ സീസണും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണ് ജന്യ രോഗങ്ങളും കീടങ്ങളും മറ്റും കാണും. അപ്പോൾ നമ്മുടെ മണ്ണ് എത്തരത്തിലുള്ളതാണെന്ന് നമ്മൾ മണ്ണ് പരിശോധനയിൽ കൂടെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ശുപാർശ ചെയ്യപ്പെട്ടുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ എനിക്ക് തോന്നിയത് ഈ വിപണനം അത് വളരെ അത്യാവശ്യമായിട്ട്, അതിന് സാറ് പറഞ്ഞ പോലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഒരു വിളയിൽ നിന്നും നേരിട്ട് കിട്ടുന്ന ഒരു ഉൽപ്പന്നത്തിനേക്കാൾ പ്രാധാന്യം അല്ലെങ്കിൽ വില ഉണ്ടാവും ഒരു പാക്കറ്റിൽ നമ്മളതിൻ്റെ ഒരു പ്രോസസ്സ് ചെയ്തിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നം നൽകുമ്പോൾ. പിന്നെ മറ്റൊന്ന് നമ്മുടെ കൃഷിയിടത്തിൽ കാണുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അത് കർഷകർക്ക് അത്യാവശ്യമായിട്ടും തിരിച്ചറിയേണ്ടത്, നമ്മൾ രോഗമോ കീടമോ വരുമ്പോൾ എന്ത് രീതിയിൽ നമ്മളത് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല, ഒരു തിരിച്ചറിവ് അത്യാവശ്യമാണ്. അപ്പോൾ അതിനുള്ള പരിശീലനങ്ങൾ നമ്മുടെ IFSRS Karamana യിൽ ഒരു സസ്യാരോഗ്യ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട്, പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക് എന്ന് പറഞ്ഞ്. അവിടെ നമ്മൾ കൺസൾട്ടൻസി, അതായത് കർഷകർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെയാണ് എത്തരത്തിലാണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും മണ്ണ്, ജലം, വിളകൾ ഇവയുടെ അനാലിസിസുകൾ ചെയ്ത് കൊടുക്കുന്നതിന് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നാം കർഷകരോട് പറയുന്നത് അത് എന്താണ് അവരുടെ പ്രശ്നമെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് രോഗം മൂലമാണോ, കീടം മൂലമാണോ, അതോ ചിലപ്പോൾ നമുക്കുണ്ടാകുന്നത് ക്ഷീണം വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കും. അപ്പം മൂലകങ്ങളുടെ കുറവ് കൊണ്ടാണോ, കൂടുതൽ കൊണ്ടാണോ, പ്രകൃതി കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം കൊണ്ടാണോ, ഇത് തിരിച്ചറിയുക എന്നുള്ളത് കർഷകൻ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ വിവിധ തരത്തിലുള്ള പരിശീലനങ്ങൾ അവർ തീർച്ചയായിട്ടും പോയിരിക്കണം. പുതിയ സാങ്കേതിക വിദ്യകളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം. ഞാൻ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ് MScയും PhDയും പഠിച്ചത്. അപ്പോൾ അവിടെ സാർ നേരത്തെ പറഞ്ഞതുപോലെ കർഷകനാണ് ക്ലാസ് എടുക്കുന്നത്. അവരുടെ അനുഭവം ഒരു കർഷകൻ മറ്റൊരു കർഷകനോട് പറയുമ്പോൾ കുറച്ചും കൂടെ അവർക്ക് വ്യക്തത വരും, അത് മനസ്സിലാക്കും അവർക്ക്. അപ്പോൾ അതുപോലൊരു തലത്തിലേക്ക് നമ്മുടെ കർഷകരും എത്തിച്ചേരണം എന്നുള്ളതാണ് പറയുന്നത്.
സസ്യപോഷകങ്ങൾ 17 എണ്ണം. പ്രാഥമിക മൂലകങ്ങൾ, ദ്വിതീയ മൂലകങ്ങൾ, സൂക്ഷ്മമൂലകങ്ങൾ. പ്രാഥമിക മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. അന്നജ രൂപീകരണത്തിന് ഇവ മൂന്നും വായുവിൽ നിന്നും വെള്ളത്തിൽ നിന്നും ചെടികൾക്ക് ലഭ്യമാകുന്നു. നൈട്രജൻ കായിക വളർച്ചയ്ക്ക്. എല്ലാ ജൈവവളങ്ങളിലും പയർവർഗ വിളകളിലും പലതരം സൂക്ഷ്മജീവികളിലൂടെയും ലഭ്യമാകും. കൂടാതെ യൂറിയ, ഫാക്ടംഫോസ് 19-19-19 എന്ന വളത്തിലും നൈട്രജൻ കിട്ടും. ഫോസ്ഫറസ് വേരുവളർച്ചയ്ക്ക്. എല്ലുപൊടി, രാജ്ഫോസ്, മസൂറിഫോസ്, ഫാക്ടംഫോസ്. പൊട്ടാഷ് വിളവിന്, വരൾച്ചയെ ചെറുക്കുന്നതിന്, രോഗപ്രതിരോധ ശക്തിക്ക്. മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് ചാരം.
ദ്വിതീയ മൂലകങ്ങൾ: കാൽഷ്യം കോശവളർച്ചയ്ക്ക് കുമ്മായ വസ്തുക്കളിൽ നിന്നും ലഭിക്കുന്നു. മഗ്നീഷ്യം ഇലകളുടെ പച്ചപ്പിന് മഗ്നീഷ്യം സൾഫേറ്റിൽ, ഡോളോമൈറ്റിൽ. സൾഫർ വിത്തുൽപാദനത്തിന് ഗന്ധകപ്പൊടി, ഫാക്ടംഫോസ്, മഗ്നീഷ്യം സൾഫേറ്റ് എന്നിവയിലുണ്ട്. സൂക്ഷ്മമൂലകങ്ങൾ: ചെമ്പ്, ഇരുമ്പ്, boron, chlorine, sodium, manganese, molybdenum, zinc. കുറഞ്ഞ അളവിൽ മാത്രം മതി. സസ്യങ്ങളുടെ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. കമ്പോസ്റ്റ് വളത്തിൽ നിന്നും സമ്പൂർണ്ണ എന്ന വളത്തിൽ നിന്നും ഇവ ലഭിക്കും.
അതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യം, കർഷകരുടെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഒരു കർഷകൻ ഈ ഒരു സംയോജിത കൃഷിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് തൻ്റെ ആ ഒരു പറമ്പിൽ അല്ലെങ്കിൽ ആ പുരയിടത്തിൽ എന്ത് നടണം, ഏതൊക്കെ ഇനങ്ങളാണ് നടണം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഹെൽപ്പ് ഡെസ്കോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പരിശീലന പരിപാടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണമല്ലോ. ഇപ്പോൾ ഒരു കർഷകന് തീർച്ചയായിട്ടും തൻ്റെ പറമ്പിൽ നിന്ന് ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പരിശീലന പരിപാടിയിലേക്ക് ഒരു കർഷകൻ ജോയിൻ ചെയ്യുള്ളൂ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഡെസ്ക് ആദ്യം ഒരു പ്രാഥമികമായിട്ടുള്ള വിവരം കൊടുക്കാനായിട്ട്, ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് ഡെസ്ക് ഉണ്ടോ, നിലവിലുണ്ടോ സാറ്?
നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് തന്നെ പലതരത്തിലാണെങ്കിൽ പല തലത്തിലുമാണെങ്കിൽ ഈ രീതിയിലുള്ള സംവിധാനമുണ്ട്. നമ്മുടെ കൃഷി വകുപ്പുമായിട്ട് ചേർന്നാണ് ഈ സംവിധാനം നമ്മൾ കൊണ്ടുവന്നത്. ഞാനൊന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു കർഷകന് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ കൃഷി ഓഫീസർ മാത്രമല്ല, അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ബ്ലോക്കിലേക്ക് ആ അസിസ്റ്റൻറ്റ് ഡയറക്ടർ കൂടാതെ കാർഷിക സർവകലാശാല ഒരു ശാസ്ത്രജ്ഞനും ഉണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരം അവർക്ക് അന്നേരം പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത തലത്തിലേക്കാണെങ്കിൽ അവരത് ഫോർവേഡ് ചെയ്ത് വന്നിട്ട് നമ്മുടെ അടുത്തു നിന്നാണെങ്കിൽ അതിൻ്റെ ശുപാർശകൾ മനസ്സിലാക്കി അവർക്ക് കൊടുക്കാൻ പറ്റും. ഇതുകൂടാതെ നമ്മുടെ എല്ലാ ഗവേഷണ സ്ഥാപനങ്ങൾ, പല ജില്ലകളിലുള്ള ഗവേഷണ സ്ഥാപനങ്ങളിൽ അവിടെ ശാസ്ത്രജ്ഞരുടെ ആണെങ്കിൽ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണുള്ളത്. പിന്നെ നമ്മുടെ കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങളാണെങ്കിൽ ഇന്ന് പ്രധാനമായിട്ട് വളരെയധികം പ്രാധാന്യത്തോട് കൊടുക്കുന്ന ഒരെണ്ണമാണ് ഈ സംയോജിത കൃഷി. അതുകൂടാതെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അഗ്രികൾച്ചർ ടെക്നോളജി ഇൻഫർമേഷൻ സെൻറ്റർ, പിന്നെ നമ്മുടെ വിജ്ഞാന വ്യാപന വിഭാഗത്തിൻ്റെ തന്നെ പല സെൻറ്ററുകളുണ്ട്. അതിലൊന്നാണ് ഈ കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങൾ. അപ്പോൾ അതുകൂടാതെ agriculture technology information centre Mannuthy സ്ഥിതി ചെയ്യുന്നു. അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സെൻറ്റർ അതും മണ്ണുത്തിയിലുണ്ട്. പിന്നെ നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മയുണ്ട്, മറ്റനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഇവരുണ്ട്. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ആണെങ്കിൽ ഇവർക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഹെൽപ്പ് ലൈനുകളുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റി നേരത്തെ തന്നെ സംയോജിത കൃഷിയുടെ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കേരള കാർഷിക സർവകലാശാല വെബ്സൈറ്റിൽ വളരെയധികം കൊച്ചു കൊച്ചു വീഡിയോകൾ, ഇപ്പം എൻ്റെ സ്ഥാപനം തന്നെ Karamana, അവിടെ നമ്മൾ യൂട്യൂബിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്തു IFSRS Karamana എന്നടിച്ചിട്ട് കൃഷി അറിവുകൾ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 40ഓളം വീഡിയോകൾ സംയോജിത കൃഷിയെ മാത്രം ആസ്പദമാക്കിയുള്ള 2-3 മിനിറ്റ് നമ്മളവിടെ ചെയ്തിരിക്കുന്നത് നേരിട്ട് കാണിച്ചുകൊണ്ട് അതിനെപ്പറ്റി അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാർഷിക സർവകലാശാലയുടെ വെബ്സൈറ്റിൽ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ അഗ്രികൾച്ചർ ടെക്നോളജി ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ, കമ്മ്യൂണിക്കേഷൻ സെൻറ്ററിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരുപാട് വീഡിയോകൾ പല പല സാങ്കേതിക വിദ്യകളെ പറ്റി ഇട്ടിട്ടുണ്ട്. അതിലെല്ലാം കോൺടാക്റ്റ് നമ്പേഴ്സുണ്ട്. ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന് വേണ്ട സഹായം കൊടുക്കാനായിട്ട് നമ്മൾ കമ്മിറ്റഡാണ് അതിൻ്റെ അകത്ത്.
ഈ കൃഷിയിടത്തിലേക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വെല്ലുവിളികളായിട്ട് വന്ന കാര്യം എന്താണ് ശ്രീ Cicil Chandran സാർ?
നമുക്ക് ആദ്യം എന്നാണ് കീടരോഗബാധകൾ. അത് നമ്മൾ ആദ്യം ഒബ്സർവ് ചെയ്യാൻ നമ്മൾ തുടക്കത്തിലായതുകൊണ്ട് പ്രയാസപ്പെട്ട് അടുത്തുള്ള കൃഷി ഓഫീസറെ വിളിച്ച് അവരെ യൂണിവേഴ്സിറ്റിയെ വിളിച്ച് അപ്പോൾ പലരുമായിട്ട് സംവാദിച്ച്, അതുമാത്രമല്ല ഞാനും വേറെ നമ്മൾ ഹൊസൂർ മറ്റുള്ള സ്ഥലങ്ങളിൽ ഓരോ കൃഷിക്കാരായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ നമുക്ക് ആ കീടരോഗബാധ ആ പ്രസൻറ്റിൽ തന്നെ നമുക്കൊരു പൗഡറി മിൽഡി അത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് അതിനുള്ള നിയന്ത്രണ മാർഗം കണ്ടില്ലെങ്കിൽ നമ്മുടെ ആ ക്രോപ്പ് മൊത്തത്തിലങ്ങ് ഫെയിലിയർ ആവും. അപ്പോൾ അത് നമ്മൾ ഒബ്സർവ് ചെയ്ത് നമുക്കൊരു ഡോക്ടറെ പോലെ നമ്മുടെ കൃഷി ഓഫീസർ കൂടെ നിന്നതുകൊണ്ട്
ആ സഹായം കിട്ടിയിരുന്നു അല്ലേ? കൃത്യമായിട്ട് ആ സഹായം കിട്ടിയിരുന്നു സമയത്ത് തന്നെ.
സഹായം കിട്ടിയതുകൊണ്ട് സക്സസ് ആവാൻ സാധിച്ചു. അപ്പോൾ ഒരു ക്രോപ്പിലാണെങ്കിൽ എനിക്കത് കിട്ടാൻ പറ്റിയില്ല, സാറവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ ഇത് ലാബിലേക്ക് പ്രത്യേകിച്ച് ഫോട്ടോ എടുത്ത് കൊടുത്ത് അയച്ചിട്ട് അവിടെ നിന്ന് വന്നപ്പോൾ 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ അത് ക്രോപ്പ് കുറച്ച് നമുക്ക് ഡാമേജ് വന്നു. അപ്പോൾ നമുക്ക് ആ കീടരോഗബാധകളുടെ ടെക്നിക്കൽ അഡ്വൈസാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സൈറ്റിൽ, ഒരു കർഷകൻ്റെ സൈറ്റിൽ ഇറങ്ങിയ അറ്റ് പ്രസൻറ്റ് കിട്ടണം. ഇപ്പോൾ രാവിലെ വിളിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂറിനകത്ത് നമുക്കത് കിട്ടിയില്ലെങ്കിൽ ഒരു മൊത്തം ഡാമേജായി പോകും. ആ ടെക്നിക്കൽ അഡ്വൈസാണ് ഏറ്റവും ആവശ്യം. നമ്മൾ കൃഷിക്ക് തുടങ്ങുമ്പോഴും ഈ നമ്മളെ ഒന്നാമത് കീടരോഗബാധകൾ, പിന്നെ ഡെഫിഷ്യൻസി, ന്യൂട്രിയൽ ഡെഫിഷ്യൻസി, നമ്മൾ അല്ലെങ്കിൽ ടോക്സിറ്റി. അപ്പോൾ ഏതാണ് കൂടുതൽ ഏതാണ് കുറവെന്ന് പറയും നമ്മൾ നോക്കി ഒബ്സർവ് ചെയ്ത് നമ്മൾ ചെയ്യാൻ. ഇപ്പോഴാണെങ്കിൽ എൻ്റെ പോളി ഹൗസിലാണെങ്കിൽ സീഡാക്കിൻ്റെ സഹായത്തോടു കൂടെ ഫോട്ടോ എടുത്ത് കൊടുത്ത് അയച്ചു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ മറുപടി അയക്കും, നമ്മൾ ഇന്ന കുറവാണ് അല്ലെങ്കിൽ ഇന്ന കൂടുതലായിപ്പോയി, നമ്മൾ ഇന്ന ചെയ്യണമെന്ന് പറഞ്ഞ് പെട്ടെന്നുള്ള അഡ്വൈസ് കിട്ടും. അവരിപ്പോൾ സെൻട്രലൈസ്ഡ് ക്യാമറ വെച്ചിട്ട് ഒബ്സർവ് ചെയ്ത് ചെയ്ത് തുടങ്ങി കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് യാതൊരു ലോസ് ഇല്ലാതെ കൊണ്ടുപോകാൻ സാധിക്കും.
സാറിന് ഈ ഫോട്ടോ എടുത്ത് അയക്കണം എന്നൊക്കെയുള്ള കാര്യം, ഈ അറിവുകൾ എവിടെ നിന്നാണ് ലഭിച്ചത്?
ഞാൻ പലയിടത്ത് ചെന്ന് പഠിച്ച് പല കർഷകരായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ നമ്മുടെ വിക്ടർ സാറ് രായ സാറായിരുന്നു. അപ്പോൾ സാറ് വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അവിടെ എത്തും. നമ്മൾ രാത്രി വിളിക്കുകയാണെങ്കിൽ രാവിലെ 6 മണിക്കെത്തും. അപ്പോൾ അതുപോലെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു തള്ളു കിട്ടും, നമുക്കൊരു തള്ളു കിട്ടും. അപ്പോൾ അടുത്ത് ചോദിക്കുന്ന ഇത് ചെയ്തില്ലയോ എന്ന് ചോദിക്കും.
നീ ചെയ്തോ, ചെയ്തില്ലേ ഞാൻ ഇപ്പോൾ വരുമെന്ന് പറയും. അപ്പോൾ ആ മോട്ടിവേഷനാണ് നമ്മളെ വിജയഗാഥയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് ഒരു എൻ്റെ റിക്വസ്റ്റ്.
അനുഭവത്തിൽ നിന്ന്.
അതാണ് ഒരു നമുക്ക് ടെക്നിക്കൽ സപ്പോർട്ട് മെയിനായിട്ട് വേണം, എന്നാലേ നമുക്കൊക്കെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, ശ്രീമതി സ്വപ്ന ജെയിംസിലേക്ക് വരുന്നു. എന്തായിരുന്നു അനുഭവം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെ ക്രമീകരിച്ചിട്ടുണ്ട്?
അത് നമുക്ക് ആദ്യം അറിയത്തില്ലാതെ ഇപ്പം ഞങ്ങൾ റബ്ബറിനകത്ത് ഇടവിളയായിട്ട് കൊക്കോയും കാപ്പിയും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കശുമാവും വാങ്ങി കൃഷി ചെയ്തു. പക്ഷേ കശുമാവ് നമുക്കതിലൊരു ലാഭകരമായിട്ട് വന്നില്ല, കേടും ഇതുമൊക്കെ വായിച്ചു. അന്നേരം നമ്മൾ കശുമാവ് ഉപേക്ഷിച്ചു. പക്ഷേ കൊക്കോയും കാപ്പിയും നല്ല ലാഭകരമാണ്. റബ്ബർ കൃഷി നഷ്ടമാണെന്ന് പറയുന്നവർക്ക് ഇടവേളയായിട്ട് കൊക്കോ കാപ്പിയൊക്കെ നടാവുന്നതാണ്. അതുപോലെ തന്നെ കൂവ കൃഷി, അങ്ങനെ ഇതിനകത്ത് ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സാർ പറഞ്ഞ പോലെ ഇങ്ങനെ ഒത്തിരി സഹകരണങ്ങളൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാലും ചെറുകിട ആൾക്കാരുണ്ട്, ചെറിയതായിട്ട് വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്ന. അവരിപ്പം കൃഷിഭവനിൽ പോവുകയൊന്നുമില്ല. അതൊരു ഉദാഹരണം പറഞ്ഞാൽ കൃഷിദർശനിൽ ഞങ്ങളുടെ വീഡിയോ വന്നിട്ടുണ്ട്, 2-3 തവണ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ ഒരാഴ്ചയിലേക്ക് ഒരു 100 പേര് വെച്ച് 1000-ലധികം ആൾക്കാർ ചെറിയ ചെറിയ സംശയങ്ങൾ ചോദിച്ച് വിളിക്കാറുണ്ട്. ശരിക്കും ഞാനും അതുപോലെ ഒരാളാണല്ലോ. ശരിക്കും കൃഷിയെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ കൃഷിഭവനിലുള്ളവരാണ്. ഞാനിങ്ങനെ ചെയ്യുന്നെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ സാധാരണ കൃഷിക്കാർക്ക് സാറിനെ പോലെയൊക്കെ ഇങ്ങനെ കിട്ടുന്നത് കാണും. ഒത്തിരി ഇങ്ങനെ സഹായങ്ങൾ നമുക്ക് ഓരോ ചെറിയ കൃഷിക്കാർക്കും ഇത് ലഭിക്കാനുള്ള ഒരു അവസരമാണ് ഉണ്ടാക്കാവുന്നത്. നമുക്ക് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഒത്തിരി സാർമാരെ പരിചയമുള്ളതുകൊണ്ട് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നെങ്കിൽ VFPCക്ക് ഞങ്ങൾക്കവിടെ ഉമാമാടമുണ്ട്. നമ്മളൊരു ഫോട്ടോ ഇതുപോലെ എന്തെങ്കിലും ഒരു ഇലയ്ക്കൊരു സംശയം വന്ന് നമുക്കിങ്ങനെ പരിചയമുള്ളതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഈ ഒരു ഇത് ലഭിക്കുന്നില്ല, ഈ സാധ്യത.
ശരി. ശ്രീമതി Swapna James പറഞ്ഞൊരു കാര്യത്തിലേക്ക് ഞാൻ ജേക്കബ് സാറിൻ്റെ വരികയാണ്. സർ, ഈ പറയുന്നത് പോലെ, കാരണം ഈ ഒരു ചെറുകിട രീതിയിൽ അല്ലെങ്കിൽ വീട്ടിൽ മാത്രം ചെറിയ സ്പേസിൽ ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ചിലപ്പോൾ കുറേ ഏറെ യുവ കർഷകരും ഉണ്ടാവും, ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാവും സംയോജിത കൃഷിയിലേക്ക്. അവർക്കൊക്കെ ഉള്ള ഒരു ആശങ്ക ഇത് തന്നെയായിരിക്കണം. കാരണം ഈ ഒരു സപ്പോർട്ട് അവർക്ക് ലഭിക്കുമോ? മറ്റ് വലിയ തോതിൽ ചെയ്യുന്ന, വിപുലമായിട്ട് ചെയ്യുന്ന സംയോജിത കൃഷി ചെയ്യുന്ന കർഷകരെ പോലെ തന്നെ അതേ ലെവലിൽ തന്നെ ഇവർക്കും ആ ഒരു സപ്പോർട്ട് ഇവർക്ക് കിട്ടുമോ എന്നുള്ളതാണ് ഒരു സംശയം.
അല്ല, നമ്മുടെ ഇപ്പം നിരന്തരമായിട്ട് നമ്മളുമായിട്ട് ഇപ്പം നേരത്തെ ഇപ്പം പറഞ്ഞ കണക്ക് ഗവൺമെൻറ് ഞങ്ങളും കൃഷിയിലേക്കെന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ കൃഷി കൂട്ടങ്ങൾ, കർഷകരുടെ ആണെങ്കിൽ കൂട്ടായ്മകൾ ഒക്കെ താഴെ തട്ടിലുണ്ട്. എല്ലാ തട്ടിലുള്ള ആളുകളെ സ്കൂളുകൾ ഉൾപ്പെടെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റവിടെ ഗവൺമെൻറ് ഏജൻസികൾ, സ്ഥാപനങ്ങൾ എല്ലാവർക്കും കൂടെ ചേർന്ന് കൃഷി പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് നിരന്തരമായിട്ടുള്ള അവിടുത്തെ ആ ഒരു പഞ്ചായത്തിലെ കൃഷി ഉദ്യോഗസ്ഥനെയും ബാക്കിയുള്ളവരെയായിട്ട് സമീപിക്കുമ്പം ഈ കൂട്ടായ്മയുടെ ഒരു ലക്ഷ്യം ആവേണ്ടത് നമ്മുടെ പോലത്തെ ഉള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇതിൻ്റെ നമ്പറുകൾ, ഹെൽപ്പ് ഡെസ്ക് വേണ്ടിയുള്ള നമ്പർ, ഇപ്പം നമുക്ക് തന്നെ ഇഷ്ടം പോലെ കോളുകളാണ് കിട്ടുന്നത്. ഈ സംസ്ഥാനത്തിൻ്റെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളെടുക്കുന്ന പരിശീലനം കഴിയുമ്പോൾ നമ്മൾ അപ്പോൾ തന്നെ ഈ നമ്പർ കൊടുക്കും. ചിലവരതാണെങ്കിൽ എടുത്ത് വെച്ച് ഒന്നെങ്കിൽ ഇപ്പോൾ രോഗമാണെങ്കിൽ അന്നേരം തന്നെ വാട്സാപ്പിൽ ഈ പറഞ്ഞ കണക്ക് ചിത്രങ്ങൾ അയക്കുക. അപ്പോൾ അതല്ലാതെ ഇപ്പോൾ ഒരു കൃഷി ഉദ്യോഗസ്ഥനെ കാണാനായിട്ട് കൃഷി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവർ മീറ്റിങ്സും ഫീൽഡ് വിസിറ്റ്സ് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടായിരിക്കും. അപ്പം കൃഷി ഓഫീസർ ചിലപ്പോൾ അവിടെ കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യകൾ വികസിച്ച് വരുന്ന രീതിയിൽ കമ്മ്യൂണിക്കേഷൻ അല്പം കൂടാണെങ്കിൽ ഫാസ്റ്റായിട്ട് പറ്റും. അപ്പോൾ നമ്മളതിന് തയ്യാറാണ്. ചോദിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല എന്നൊരു മറുപടി കിട്ടത്തില്ല. നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഉദ്യോഗസ്ഥർ ഇതുപോലെ ഫോൺ നമ്പേഴ്സ് എടുത്ത് വയ്ക്കുക. ഞാൻ നമ്മളെ വിളിക്കുന്നവർക്കൊക്കെ നമ്മൾ വേണ്ട രീതിയിലുള്ള സഹായം നമ്മൾ കൊടുക്കുന്നുണ്ട്. സർവകലാശാലയുടെ വിജ്ഞാന വ്യാപന വിഭാഗത്തിലും അതിൻ്റെ അത് നമ്പർ ഹെൽപ്പ് ഡെസ്കിൻ്റെ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടാം.
ഒരു പ്രദേശത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ്, ഒരു ഉൽപ്പന്നം അത്യാവശ്യമായിട്ടും ഉണ്ടാവണം എന്നൊരു പ്രാധാന്യത്തെ വിളിച്ചു ചൊല്ലുന്ന ഒരു രീതി തന്നെയാണ് ഈ സംയോജിത കൃഷി രീതി എന്ന് പറയുന്നത്. അപ്പോൾ അവസാനമായിട്ട് ഡോക്ടർ സജീനയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ ഈ ഒരു സംയോജിത കൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും, കാരണം സംയോജിത കൃഷിയിൽ കൂടെ അധികമായിട്ട് ഉണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വസ്തുക്കൾ അതൊരു ഈ പറയുന്നത് പോലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി നമ്മൾ വിപണിയിലേക്ക് എത്തിക്കുന്നു. വിപണന തന്ത്രങ്ങളെക്കുറിച്ചൊക്കെ സാറ് നല്ലതായിട്ട് തന്നെ പ്രതിപാദിച്ചു. കാരണം കർഷകർക്ക് തീർച്ചയായിട്ടും ആ സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് കാണും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പ്രേക്ഷകരോട് പറഞ്ഞ് നമുക്ക് ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാം.
അപ്പോൾ ഉദാഹരണത്തിന് നെല്ലധിഷ്ഠിത സംയോജിത കൃഷി എടുക്കാം. അപ്പോൾ നെല്ല് നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെല്ലിൽ വിത്താണ് പ്രാധാന്യമായിട്ട് വരുന്നത്. വിത്തിനോടൊപ്പം നമുക്ക് സംയോജിത കൃഷി അനുബന്ധിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാവുന്ന മറ്റ് ഉൽപ്പന്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് കുത്തരി നെല്ലിൽ നിന്നും നമ്മൾ വിത്തല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കുന്നതാണ്. മറ്റൊന്ന് വൈക്കോലാണ്. എന്തായാലും നമുക്ക് പശുവിന് ആവശ്യമാണ്. ചാണകം ഇപ്പോൾ ആമസോണിലെല്ലാം നമ്മുടെ നേരത്തെ ആടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആടിൻ്റെ കാഷ്ടം ആമസോണിൽ നമുക്കിപ്പോൾ ലഭ്യമാണ്. സാധാരണ നമ്മുടെ കർഷകർ ചാക്കിൽ കെട്ടി വെച്ച് ഒരു മാസം വെച്ച് അത് ചിലപ്പോൾ ഉപയോഗിക്കും, ചിലപ്പോൾ നമ്മളത് ഉപയോഗിക്കാതെ പോകും. പക്ഷേ അതിൻ്റെ പ്രാധാന്യം വരുന്ന ഇതുപോലുള്ള നല്ലൊരു പാക്കറ്റിലാക്കി ഗോട്ട് മാനുവർ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അതിനൊരു വില നല്ല രീതിയിൽ നമുക്ക് കിട്ടും. മറ്റൊന്ന് കൂണ്. നെൽകൃഷി കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്ന് ഒരു വസ്തു കൂണാണ്. കൂണും ഇതുപോലെ തന്നെ പാക്കറ്റുകളിലാക്കുക. കൂണിൻ്റെ വിത്ത്, അത്തരത്തിൽ നെൽകൃഷിയോട് കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന താറാവ് കൃഷിയാണ്. ഇപ്പോൾ താറാവിൽ നിന്നും നമുക്ക് മുട്ടകൾ ലഭ്യമാണ്. താറാവിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞാൽ അതിൻ്റെ ഇറച്ചി നമുക്ക് വിൽക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ കരമനയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള അയർ നമ്മുടെ IFSRS കരമനയിൽ പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്ന ഒന്നാണ്. നിറപുത്തിരി കാലമുണ്ട്. നമുക്ക് ഓഗസ്റ്റ് മാസങ്ങളിൽ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ അമ്പലങ്ങൾക്കും നമുക്ക് കതിർക്കെട്ട് നമുക്ക് ലഭ്യമാക്കുന്നുണ്ട്. നല്ലൊരു വരുമാനമാണ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമാകുന്നത്. അതിനോടൊപ്പം ചെയ്യാൻ പറ്റുന്ന ഒന്ന് അയർ എന്ന് AYAR അയർ എന്ന് പറയുന്നതാണ്. ഈ കതിർക്കെട്ട് കുലകളാക്കിയിട്ട് നമുക്ക് പാലുകാച്ചിനും മറ്റും വീടിന് ഒരു ഐശ്വര്യം എന്നോണം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ 500 രൂപ മുതൽ 2000 രൂപ വരെ നമുക്ക് വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കർഷകൻ നെൽകൃഷി മാത്രം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ നെല്ലിൽ നിന്നും കിട്ടുന്ന ഒരു ലാഭം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞതുപോലൊരു സംയോജിത കൃഷിയാണെങ്കിൽ ഇത്തരത്തിൽ പല രീതിയിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അനുബന്ധമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും ലഭിക്കുകയും വരുമാനം തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ഒരു സംശയമില്ല. എന്തായാലും കർഷകർക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഒരു മൾട്ടി ഫ്ലെക്സ് പ്ലാറ്റ്ഫോമിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇപ്പം പലരും വാട്സപ്പിൽ കൂടെയും ഫേസ്ബുക്കിൽ കൂടെയും അല്ലെങ്കിൽ ടെലിഗ്രാമിൽ കൂടെയൊക്കെ വളരെ നന്നായിട്ട് വിപണനം ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ കർഷകരുണ്ട് എന്നുള്ള കാര്യത്തിലാണ്. എന്തായാലും ഈ ഒരു ചർച്ച വളരെയധികം പ്രയോജനപ്പെട്ട് കാണും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയമില്ല കർഷകർക്ക്. തീർച്ചയായിട്ടും ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്ത Shri Dr. Jacob John sir, അതുപോലെ തന്നെ Dr.Sajeena, Cicil Chandran sir, Swapna James ma'am, ഇവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെയധികം വളരെ ബഹുമാനത്തോടെയുള്ള സ്നേഹത്തോടെയുള്ള നന്ദി പറയുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. നമസ്കാരം.